അല്ലേ?
നമുക്കെടുത്ത് തിന്നാം.
നിങ്ങൾക്ക് എന്നിട്ട് ഉമ്മ ഡയറ്റ് ആവുമല്ലേ?
അല്ല, ഡയറ്റല്ല എനിക്ക്.
നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷം എന്നെ കാണുന്നേ.
ഓ, എന്റെ മോനെ, ആൾക്ക് ഉറക്കമൊന്നുമില്ല ഇവിടെ ഇങ്ങനെ കാണായിട്ട് പോവാ.
നേരത്തെ വീഡിയോയിൽ രണ്ടെണ്ണം അതിലൊന്നും ഉമ്മാന്റെ വായിലെത്തിയിട്ടുണ്ട്.
എല്ല് മുറിയ പണിയെടുക്കുമ്പം പല്ല് എന്തുണ്ട്?
അന്നേരം എന്തെങ്കിലും ഇങ്ങനെ
വയറ് നിറയെ തിന്നണം.
ഹായ് ഗായ്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്നലെ മാച്ച് ഉണ്ടായിരുന്നു, ഇന്നലെ 10-ാം തീയതി. അപ്പോൾ കളി കഴിഞ്ഞ് അപ്പോൾ സാറ് പറഞ്ഞത് പിന്നെ അടുത്ത മാച്ച് 24-നാറ്റാ. അപ്പോൾ രണ്ടാഴ്ച വെറുതെ അവിടെ നിൽക്കണ്ടെന്ന് വെച്ചിട്ട് സാറ് പറഞ്ഞ് നമ്മളോട് രണ്ട് മൂന്ന് പിള്ളേരോട്, കേരളത്തിലെ പിള്ളേരോട് ഇങ്ങനെ നാട്ടിൽ പോടുന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാട്ടിലാണ് നിൽക്കുന്നുണ്ട്. ഞാൻ ഇപ്പം എത്തിയത്, ഇപ്പോൾ ഫ്രഷെല്ലായി. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്ക് ഉമ്മാന്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, ഇങ്ങനെയുണ്ട്, കുറേ ദിവസത്തിന് ശേഷം കാണുന്നില്ലേ, അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഗായ്സ്, ഉമ്മ ഇന്ന് എന്തോ ചിക്കൻ്റെ എന്തോ സ്പെഷ്യലാക്കുന്ന. അപ്പോൾ ഉമ്മ
സ്പെഷ്യലല്ല, ചിക്കൻ റോള്, കട്ട്ലേറ്റ്, പിന്നെ
ഇതെല്ലാം എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്നയാ?
ആ, ഇഞ്ച തടി കൂടട്ടെ.
കുറേ ദിവസത്തിന് ശേഷം കാണുന്നില്ലേ, അപ്പോൾ എന്താ ഇത് ഉമ്മാന്റെ അഭിപ്രായം?
എനിക്ക് ഓരോന്ന് വേണേ തരാം, ഇതെല്ലാം എൻ്റെ പണീൻ്റെ സാധനങ്ങളാണ്.
ഞാൻ മെല്ലിക്ക, അത് വേറെ. വന്നപാടുണ്ട്, ഇനി മെല്ലിക്കല്ലോ എന്ന് പറഞ്ഞിട്ട്.
മെല്ലിനെ.
എന്ത് ഇന്ന് എനിക്കെന്ത് സ്പെഷ്യൽ ഉണ്ടോ?
മോര് കാച്ചിയ, കുഞ്ഞു മത്തി വരട്ടി, പയറ് വറവ്.
ഇതെല്ലാം കഴിക്കത്തില്ല.
അതെല്ലാം.
ഞാൻ ഈ കുഞ്ഞു
ഇപ്പോൾ നാട്ടിൽ വന്നേരം മത്തി വരെ എനിക്ക് വലിയ കാര്യമാണ്. പിന്നെ ഞാൻ മത്തി അല്ലാണ്ട് ഇന്ന് അയക്കൂറ വാങ്ങിയാൽ അതിനുള്ള പൂതി വരില്ല.
ഞാൻ അധികം മത്തി കൂട്ടില്ല.
അയക്കൂറക്ക് സമ മത്തി.
കുറേ ദിവസത്തിന് ശേഷം വന്നതുകൊണ്ടാ.
ആ, കല്ലുമ്മക്കായും ഉണ്ട് രാത്രി നറുക്ക്. എനിക്കല്ലേ പണിയാ.
അപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ ഓരോ പണിയുണ്ട്, ഇങ്ങനെ ഡെയിലി ഇങ്ങനെ കല്ലുമ്മക്കായി, ഉന്നക്കായി, ഇറച്ചിപ്പത്തിരി. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം നമുക്കിങ്ങനെ പയ്യെ ഇങ്ങനെ കാണാം, എല്ലാം വരും. പിന്നെ ഉമ്മാൻ്റെ കുറേ കോമഡിയെല്ലാം ഇനിയും.
Hello guys, what
പറഞ്ഞ?
ഞാൻ പറയുന്നില്ല.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
ഹലോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യണേ.
പറ.
കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഒന്ന് വേവിച്ച് വെക്കട്ടെ, എന്നിട്ട് പൊരിക്കാൻ വെക്കാം. ഇതൊന്ന് വേകട്ടെ കേട്ടാ.
അല്ല, ഇത് ഇത്രക്കാര് ഇത് ഉണ്ടാക്കുന്നത്, ഇതിലാർക്കാ?
ഇത് ആളെ പേര് പറഞ്ഞൂടാ.
അനക്കല്ല, അല്ല നമ്മക്കല്ല,
എനിക്ക് തക്കാല ഇനി തിന്നു തക്കാല.
അങ്ങനല്ല, നമ്മക്കല്ലേ.
അമ്മക്കല്ല,
പിന്നെ ആർക്കാ?
ഉപ്പാക്ക. അമ്മക്കല്ലടാ.
അപ്പോൾ ഗൈസ്, ഞാൻ ഉമ്മാണ് കുറേ അരവണയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അരവണ വേണേ ഫ്രിഡ്ജിലുണ്ട്,
ആ അതല്ലേ, ഇനിയിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം വേണ്ട. ഇപ്പോൾ ഞാൻ വന്നപാട് ഫുഡെല്ലാം കഴിച്ചുകൊണ്ട് അതിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ഒന്ന് നമുക്ക് എടുക്കാം അല്ലേ?
നമുക്കെടുത്ത് തിന്നാം.
നിങ്ങൾക്ക് എന്തിനാ ഉമ്മ ഉമ്മ ഡയറ്റാവൂല്ലേ?
ഏ അല്ല, ഡയറ്റല്ല, എനിക്ക് അരവണ ഇഷ്ടമല്ല. ഡയറ്റ് എന്ന് പറയാൻ പറ്റൂല.
ഉമ്മ ഡയറ്റല്ലേ?
ഇല്ല, പറയാൻ പറ്റൂല. നല്ല കണക്കടെ തിന്നു.
ഏതാ? അപ്പോൾ ഉമ്മ, ഞാൻ ഉമ്മ എന്തെങ്കിലും ഇങ്ങനെ വലിയ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും തിന്നുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. അന്നേരം ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഉമ്മക്ക് അങ്ങനത്തെ ചലഞ്ച് വേണോ?
വേണ്ട വേണ്ട വേണ്ട
എന്നാലും അന്നേരം ഇതാവോ, ഫിറ്റാവും, നല്ലോണം ഫിറ്റാവും.
വേണ്ട, ഇങ്ങനത്തെ ഫിറ്റ് മതി. ഞാൻ തിന്നുന്ന വേണ്ട, ആരും കാണണ്ട, അതുകൊണ്ടാ.
ആ ഡയറ്റെല്ലാം നോക്കിയിട്ട് ആരാ നന്നായിക്കല്ലേ അല്ലേ?
ഡയറ്റ് എന്ന് പറയുകയും ചെയ്യും, പിന്നെ സഹിക്കാൻ ഞാൻ തിന്നുകയും ചെയ്യും.
നിങ്ങൾക്ക് തിന്നിട്ട് ഫിറ്റായാൽ മതി അല്ലേ? അത്രേ ഉള്ളൂ.
വിശക്കുമ്പം തിന്നുക, എന്നിട്ട് വേണമെന്നില്ല,
ആ
അത്രയേ ഉള്ളൂ. കുറേ കുഞ്ഞു മത്തിയുണ്ട്. Marjan വന്നുകൊണ്ട് കുഞ്ഞു മത്തി നങ്ക് നങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ വിചാരിച്ച് ഇന്ന് ഇത് വാങ്ങിക്കൊടുത്താൽ നല്ല അക്കൂറ കൊടുത്തതിൻ്റെ പേറ് അവനക്കുണ്ടാവുക.
ഇത് അത്ര വേണം.
പക്ഷേ ഇന്ന് ഞങ്ങൾ വന്നതുകൊണ്ട് കുഞ്ഞു മത്തിയെല്ലാം ഭയങ്കര ഇതല്ല.
അനക്കാടുന്ന് എന്തെല്ലാം കിട്ടുന്നുണ്ട് എന്നറിയുവാ? ചോറ്
കരിഞ്ഞ ചോറ് അതെല്ലാം കിടക്കുകയല്ലേ, കാടി പോലത്തെ കറി,
അത് കുറേ ദിവസത്തിന് ശേഷം വെച്ചോണ്ടാ ചോറ്.
കാടി പോലത്തെ കറി.
അല്ല, കാര്യമായിട്ട് നല്ല കിട്ടുന്നുണ്ട്. കണ്ണ് തുടച്ചിട്ട് പറയാ. അല്ല,
കല്ലുമ്മക്കായി എനിക്ക് വേണമെങ്കിൽ ഇനി വൃത്തിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ കല്ലുമ്മക്കായി നിറച്ചിട്ട് തരും. ഇതാ ഇതാ കല്ലുമ്മക്കായ കൊണ്ടുവച്ച. പക്ഷേങ്കിലെന്താ റോഡും മേലെ വീണിട്ട് ഞാൻ മണ്ണടക്കം വാരി
ഇതിപ്പോ
പൂക്കോത്തുന്ന് പൂക്കോത്തുന്ന് റോഡുമ്മൽ വാങ്ങിയിട്ട് റോഡുമ്മൽ വീണ്.
പൂക്കുന്ന അങ്ങനെ വീണേ റോഡും ഉമ്മ മേടിച്ചിട്ടാ.
ആ ആ മേടിച്ചിട്ട് ഇതപ്പാട് ചെരിഞ്ഞു പോയി വണ്ടി വന്ന്. എന്നിട്ട് മണ്ണോടെ വാരി ഇട്ടതാ.
ഓടിക്കണ്ട റോഡാണ്, ഓടിച്ചാ അങ്ങനെ ഇരിക്കും.
ഓടിയല്ല, ഓടിക്കാണ്ട് നിർത്തിയിട്ടെടുത്തുന്നു. ഇതെല്ലാം കൊണ്ടുപോയി ഇതെല്ലാം കൈയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തനെ കുത്തുക അതിൻ്റെ പാട് വെള്ളാക്കിയത്.
ശകലം ഉറക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം പറിച്ചെടുക്കണം.
ഇതാ ഉമ്മാന്റെ മെയിൻ പരിപാടി. ഇങ്ങനെ പ്ലാസ്റ്റിക് ഓരോന്ന് വന്നാൽ ഇങ്ങനെ കഴുകിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ചുമരുമ്മേൽ ഒട്ടിച്ച് വെക്കും.
എന്നതാ, അല്ലാണ്ട് ഉണങ്ങണ്ട. അത് പിടിച്ചിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് സാല എണീച്ച് വരുമ്പോഴത്തേക്ക് പറിച്ചെടുക്കാം. ഫോണ് കണ്ട് കണ്ട് കുൽമലേക്ക്.
ഇനി മുറിക്കലാ?
ഇനി എന്തെല്ലാം ഉണ്ട് മോനെ പണി? നമുക്ക് ചോറുള്ളാക്കണ്ടേ? ചട്ടി എടുക്കട്ടെ.
ഉമ്മ, ഈ കല്ലുമ്മക്കായി പൊരിക്കുന്നോ അല്ലെങ്കിൽ നറക്കും?
നറക്കുന്നു.
കുറച്ച് ചോറ്റിനോട് പൊരിച്ചൂടെ?
ഇല്ല, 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 ഇല്ല. നറച്ചിട്ട് തന്നെ വിടാം. എത്തൂല അങ്ങനത്തെ തോതിലല്ല. അന്നേരമല്ലേ ചോറ്റിന് പൊരിക്കുന്നത്. ഇനി ഇവരൊന്ന് സ്ഥലമുണ്ട് പറഞ്ഞു കൊടുക്കണ്ടേ, പിന്നെ ഓളെടുത്തിട്ട് അങ്ങ് പൊരിക്കും.
അപ്പോൾ ഉമ്മ, കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ട്. എന്നാ പറയാനുള്ളേ?
ഓളോടെല്ലാം ലൈക്ക് ചെയ്യാൻ പറ. എന്നിട്ട് എന്തൊക്കെയാ ഇതാ കമന്റാ?
അല്ല, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്.
എന്ത്?
അത് പൊട്ടത്തിയാക്കണ്ട പോലെ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടം പോലെ ഞാൻ വീഡിയോ കാണുന്നതാ ഇതിനകത്തല്ല, യൂട്യൂബിലെല്ലാം. അന്നേരമെല്ലാം ഞാൻ ചെയ്യലുണ്ട്, കാണുന്നില്ല, ഇഷ്ടപ്പെട്ടെല്ലാം.
അതേപോലെ നിങ്ങളും ചെയ്യുക അല്ലേ?
അങ്ങനെ ആയിരിക്കണം. നങ്ക് മുറിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും മീശ നോക്കണം, വൃത്തി ഉണ്ടാവില്ല അല്ലാണ്ട്. ഞാൻ എന്താ വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇതിനകത്താക്കുന്നതാ.
ഇത് ഉമ്മ പറഞ്ഞ് ഇതാക്കിപ്പിച്ചതല്ലേ? എന്നോട് വീഡിയോ എടുക്കുന്നത് പറഞ്ഞിട്ട്.
ഇനി പറ്റിക്കറേ.
എന്നോട് വീഡിയോ ഓണാക്കുന്നത് പറഞ്ഞിട്ട്.
എനിക്ക് സബ്സ്ക്രൈബ് കിട്ടണ്ടിട്ട് എന്നെ ഇങ്ങനെ വലിച്ചു കൊണ്ടേന് കേട്ടാ. ഇതാകല്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് ഉപ്പാനോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷമല്ലേ എന്നെ കാണാൻ കുറച്ച് ഉപ്പ.
ഇനി ഏതോ പെണ്ണിന്റെ കൂടെ പോയിട്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ കുറേ ദിവസത്തിന് ശേഷമല്ലേ എന്നെ കാണുന്നേ?
ഓ, എന്റെ മോനെ, ആൾക്ക് ഉറക്കമൊന്നുമില്ല ഇവിടെ, ഇങ്ങനെ കാണായിട്ട് പോ.
എന്താ പറയുന്നല്ലേ?
ഒന്നും പറയുന്നില്ല.
അതുകൊണ്ട് ഭക്ഷണമെല്ലാം ഇവിടെ ബാക്കിയായി, അതാ പറയുന്നത്.
നിങ്ങൾ ഉമ്മാനെ സഹായിക്കുന്നതാ?
ഞനക്ക് കുറച്ചാ ഭക്ഷണം ആക്കണം.
ഞാൻ തിന്ന് നേരം പോയി.
ഇത്രയും നേരം ഉറങ്ങിയിട്ട് ഇപ്പം വന്നിട്ട് ഇതാക്കുന്നതാ.
ആ. അതൊരു പേരിന് ആ ചെര എടുത്തിട്ട് വന്ന് കിരികിരിയാക്കി അല്ലേ അജോ?
ആ. അപ്പോൾ ഗൈസ്, ഇത്രക്കാരോ സാധനങ്ങളുണ്ട്. ഇന്ന് മോരു ഇതെല്ലാം ഉണ്ട്. അപ്പോൾ
മോര് കാച്ചിയ, മീൻ പൊരിച്ച, മീൻ വരട്ടിയത്.
മോരിന്റെ ഇതെല്ലാം കിട്ടണമെങ്കിൽ വീട്ടിൽ തന്നെ വരണം അല്ലേ? നിങ്ങൾക്കൊന്നും പറയണ്ട.
ഇനിയിപ്പോ കാട്ടിൽ
ഞാൻ തിന്നുമ്പോ ഒന്നും പറയില്ല.
ആരാന്റെ പോയി പഠിക്കലല്ലോ, തിന്നൊന്നും പറയില്ല.
അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇവിടെ എത്തിയിട്ടു ഇവിടെ ഫുള്ള് പണി തന്നെ. ഇത് ഇവിടെ ചിക്കന് വേവിച്ചിട്ടുണ്ട്. ഇത് വേവിച്ചെന്ന് നേരെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അതിൽ നിന്ന് മറ്റേ വേസ്റ്റ് ആയിട്ടുള്ള അടപ്പു. എന്നിട്ട് ഇവിടുന്ന് പിന്നെയും അരച്ചിട്ട് പിന്നെയും അടപ്പു. ഇനി ഇത് രണ്ടും നോക്കണ്ട. ഇത് ഞാൻ ഇടക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിരുന്നുകാർ
ഓന്റെ വായ് വെറുതെ വെക്കൂല.
അതൊന്നുമില്ല, വെറുതെ അറിയില്ല.
ഓനിക്ക് എല്ല് മുറിയ പണിയെടുക്കുമ്പം പല്ല് എന്തുണ്ട്.
വിരുന്നുകാർ വന്നിക്കേനു. വേറെ എന്തെങ്കിലും ഇങ്ങനെ
വയറ് നിറയെ തിന്നണം.
അതിന് വെച്ചാൽ പിന്നെ ഈ ഒരു പണിക്ക് വലിയൊരു പ്രശ്നമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇടയ്ക്കിങ്ങനെ ബോറെല്ലാം അടിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഓരോ പീസെല്ലാം അങ്ങോട്ട് തിന്നാൽ മതി. അപ്പോൾ മധുരവും എരിവും മിക്സായ പോലെ ഇപ്പം.
എന്റെ ഒന്നും എടുത്ത് തിന്നല്ലേ മോനെ.
മറ്റൊന്നുള്ള
എന്നാ മാണെ കൊട്ടാട്ടം തിന്നോ.
അത് വേണ്ട, അത് വേറെ കൊടുക്ക.
ഭയങ്കര പോളിങ്ങാ.
പോളിങ് മാത്രമല്ല, ഇവിടെ ഇതുണ്ട് നല്ലോണം ഇതും.
പിന്നെ വിശ്വസിച്ചിട്ട് ആരും പണി കൊടുക്കാറേ ദയവ് ചെയ്തിട്ട്. എനക്ക് തന്നെ സഹിക്കാൻ പറ്റായിട്ട് കൊടുത്തതാ. ഇന്ന് മാത്രം എനക്ക് എടുത്തു തരും പണി. ഇന്ന് പോയി വന്നോണ്ട് അതിന്റെ ചൂടെല്ലാം തിരിഞ്ഞ് ഉമ്മാന്റെ വേദനകൾ.
ആ, എത്ര കാര്യം ഞാൻ തീർത്ത് വെച്ച്. എന്നാ വേണ്ടത്? ഇതെല്ലാം ഇത്ര മതിയില്ലേ?
പോരാ, തേച്ചു വാക്ക്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാ ഇത്രക്കാര്യം ഇറച്ചിയെല്ലാം മുറിച്ചിടുന്നത്. ഇത് എന്റെ ഉമ്മ ഇങ്ങനെ ചായക്കടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഉമ്മ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഇറച്ചിപ്പത്തിൽ മറ്റേ ചിക്കൻ റോൾ ഇതാക്കണോ, അതിന്റെ ഇതാ ഇത്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ നേരത്തെ വീഡിയോയിൽ രണ്ടെണ്ണം കണ്ടിട്ടുണ്ടാവും. അതിൽ ഒന്ന് ഒന്ന് ഇങ്ങോട്ടടിക്ക്, ഇങ്ങോട്ടടിക്ക്, ഇങ്ങോട്ടടിക്ക്. അതിലൊന്ന് ഉമ്മാന്റെ വായിലെത്തിയിട്ടുണ്ട്. ഇപ്പം തിരിഞ്ഞ ഇതെല്ലാം എന്റെ വായിലേക്കല്ലേ പോകുന്നത്.
ഞാൻ ചിക്കൻ കൂട്ടൂല.
ഏ?
ഞാൻ ചിക്കൻ കൂട്ടൂല.
എന്നിട്ട് നല്ല അടിച്ച് കയറ്റി.
അത് മുട്ടയല്ലേ?
ആ, അതിനെന്താ ഈ ചിക്കൻ അടിക്ക്, അതൊന്ന് കാണിക്ക്. ചിക്കൻ കൂട്ടൂല എന്നാ പറയുള്ളൂ. പക്ഷെങ്കിൽ ഇതാ മുട്ടേന്റെ മീനിന്റെ ഉള്ള എല്ലാ സാധനം അടിച്ച് കയറ്റും. ചിക്കന് കൂട്ടാത്തോണ്ട് മാത്രം ഒരു ഭാഗ്യം.
അതുകൊണ്ടല്ലേ കൊട്ടലിൽ കീമ്പം കിട്ടുന്നേ.
ഹായ്.
അടക്ക്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ആടെ അടങ്ങി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിർത്തുന്ന. അപ്പോൾ നിങ്ങൾ പറ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും പറ.
Hi guys.
ഇതല്ലേ ഞാൻ ഇവിടെ.
ഏ?
ഞാൻ ഇവിടെ പറഞ്ഞോ ലാസ്റ്റിലാക്കണ.
ഹായ് ഗൈസ്, എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ തരാം.
അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായി കാണാം. എൻ്റെ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കൂടി ഞാൻ കാണിക്കുന്നതാണ് എല്ലാവർക്കും.
ഏത്?
എൻ്റെ എണ്ണ.
ഫ്രീ പ്രൊമോഷൻ ഇല്ല ഇവിടെ.
ഞാനൊരു പുതിയ പ്രൊജക്റ്റ് തുടങ്ങുന്നുണ്ട്, അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അടുത്ത് തന്നെ കാണാം.
ഓക്കെ, അപ്പോൾ okay, bye.
Okay, bye, see you.